പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ 3 ദിവസത്തെ കന്യാകുമാരി സന്ദർശനം ധ്യാനത്തിനുമായി ഖജനാവിൽ ചെലവഴിക്കുന്നത് 10 കോടി രൂപയേറെയാണ്. മോദി ഇത്രയും അധികം രൂപ ചെലവഴിക്കുമ്പോൾ കന്യാകുമാരിയിലെ അനേകം പാവപ്പെട്ടവർക്ക് നഷ്ടമാകുന്നത് ഇത്രയും ദിവസത്തെ കച്ചവടമാണ്. ഖജനാവിൽ നിന്ന് ഒരു രൂപ പോലും ഈ പാവപ്പെട്ടവർക്ക് കിട്ടത്തില്ല. സുരക്ഷ ഉറപ്പാക്കുന്നതിന് കേരളത്തിലും തമിഴ്നാട്ടിലും സർക്കാരിനെയും ഒരേപോലെ ബാധ്യതയുണ്ട്. വ്യാഴാഴ്ച വൈകിട്ട് തിരുവനന്തപുരത്ത് വിമാനമിറങ്ങി മോദി ഹെലികോപ്റ്ററിൽ കന്യാകുമാരിയിലേക്ക് പോയി. കാര്യപരിപാടിക്ക് വേണ്ടി കോടികൾ പൊടിക്കുന്നതിൽ പ്രതിപക്ഷ കക്ഷികൾ ഉയർത്തിയ പ്രതിഷേധം അവഗണിച്ചായിരുന്നു മോദിയുടെ സന്ദർശനം. തെരഞ്ഞെടുപ്പ് ഫലം വരാൻ ഏതാനും ദിവസങ്ങൾ മാത്രമാണ് ഇനി അവശേഷിക്കുന്നത്. BJPയുടെ നില പരുങ്ങലിലാണെന്നുള്ള പ്രഖ്യാപനം ഇപ്പോൾ മൊത്തത്തിൽ നിലനിൽക്കുന്ന പശ്ചാത്തലത്തിലാണ് മോദിയുടെ ഒളിച്ചോട്ടം. ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ കന്യാകുമാരിയിൽ കടുത്ത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി. വ്യാഴാഴ്ച മുതൽ പൂർണ്ണ ബന്ധനത്തിലായി. വൈകിട്ടോടെ ഹോട്ടലുകൾ അടപ്പിച്ചു. നഗരത്തിന് സുരക്ഷ പൂർണ്ണമായും പോലീസിന്റെ കേന്ദ്രസേനയും ഏറ്റെടുത്തു. പ്രധാനമന്ത്രിക്ക് സൂര്യാസ്തമയം കാണാൻ കന്യാകുമാരി ദേവീക്ഷേത്രത്തിലുള്ള വിശ്വാസികളെയും സഞ്ചാരികളെയും തടഞ്ഞു. പ്രധാന വിനോദസഞ്ചാര കേന്ദ്രത്തിൽ വേനലവധിയുടെ അവസാന ദിവസങ്ങളിൽ കടുത്ത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയത് സഞ്ചാരികൾക്ക് കനത്ത തിരിച്ചടിയായിട്ടുണ്ട്. ജനങ്ങളെ എങ്ങനെ ബുദ്ധിമുട്ടിക്കണമെന്ന് ജനങ്ങളുടെ പ്രധാനമന്ത്രി ശ്രമിക്കുന്നത്. ഹെലികോപ്റ്ററിൽ ഇറങ്ങി വിവേകാനന്ദ പാറയിലേക്ക് പോകുന്നത് വരെയുള്ള 200ഓളം ലോഡ്ജുകളാണ് പോലീസ് ഒഴിപ്പിച്ചത്. മോദി മടങ്ങിയതിനു ശേഷം മാത്രമേ ഇവ തുറക്കാൻ അനുവദിക്കൂ. ധ്യാനം കഴിയുന്നതുവരെ നാവികസേനയും തീരരക്ഷാസേനയും കാവലുണ്ട്. കൂടംകുളം ആണവ നിലയത്തിനും സുരക്ഷ വർദ്ധിപ്പിച്ചു. പാറയുടെ 5 കിലോമീറ്റർ ചുറ്റളവിൽ മീൻപിടുത്തം നിർത്തലാക്കി. ഇതോടെ മത്സ്യബന്ധനത്തിലൂടെ വരുമാനം കണ്ടെത്തുന്നവരും ബുദ്ധിമുട്ടിലായിരിക്കുകയാണ്. പാവപ്പെട്ടവരുടെ വരുമാനം അന്നവും മുടക്കി എല്ലാ സുഖസൗകര്യങ്ങളും അനുഭവിച്ച് ജീവിക്കുകയാണ് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.